biggboss കാണുന്നതിനൊപ്പം കടക്കൽ ദുബായ് മൊബൈൽ ഷോപ്പ് നൽകുന്ന 14,000 രൂപയുടെ ലെനോവയുടെ ടാബ്ലറ്റ് സ്വന്തമാക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
യെസ്, എല്ലാവർക്കും നമസ്കാരം.
അതെനിക്ക് പേടിയാവുന്നു. അത് പുറത്തു വരുന്നത് എങ്ങനെയാണ് പേടിയാവുന്നത്, വീട്ടുകാരെ എങ്ങനെ എഫക്ട് ചെയ്യുന്നത് പേടിയാവുന്നത്, വീട്ടുകാർക്ക്.
വളരെ വൈകാരികമായി സംസാരിക്കുന്ന ജാസ്മിനെയാണ് ലൈവിൽ കാണാൻ സാധിക്കുന്നത്. അതായത് ജാസ്മിൻ പറയുന്ന ചില കാര്യങ്ങൾ ഗബ്രിയുടെ അടുത്ത് പോലും ഇരിക്കുന്നില്ല, മുഖത്ത് പോലും നോക്കുന്നില്ല. ജാസ്മിൻ ബായിയോട് വളരെ വിഷമത്തിൽ പറയുന്നൊരു കാര്യം, അതായത് എനിക്ക് അവൻ്റെ അടുത്ത് പോകണമെന്നുണ്ട്, പേടിയാണ് എനിക്ക്, കാരണം അവൻ്റെ അടുത്ത് പോയി കഴിഞ്ഞാൽ ജനങ്ങളത് എങ്ങനെ എടുക്കും, അതെങ്ങനെയാണ് പുറത്തേക്ക് പോകുന്നത്, അതെങ്ങനെയാണ് നമ്മുടെ ഫാമിലി എടുക്കുന്നത്, അത് എനിക്ക് പേടിയാണ്. ഇവിടെ ഒരുപക്ഷെ ഞാൻ മനസ്സിലാക്കുന്നത് ഈ പഴികൾ മുഴുവൻ, അതായത് ജാസ്മിന് കേട്ട പഴികൾ മുഴുവൻ ഒരുപക്ഷെ പ്രേക്ഷകരുടെ നെഞ്ചത്തേക്ക് വെക്കാനുള്ള ഒരു ശ്രമമാണ് ജാസ്മിൻ ഇവിടെ നടത്തുന്നത്. അതായത് ഇവിടെ ഒരു വിക്ടിം കാർഡ് ജാസ്മിൻ ഇറക്കുകയാണ്. ആ ഒരു വിക്ടിം കാർഡ് എന്താണെന്ന് വെച്ചാൽ സദാചാരവാദികളുടെ കൂട്ട ആക്രമണത്തിന് biggboss ഹൗസിൽ ഇരയായ ഒരു പെൺകുട്ടി എന്നുള്ള ഒരു ഇമേജ് ഉണ്ടാക്കിയെടുക്കുക. നാളെ ലാലേട്ടൻ വരുമ്പോൾ തീർച്ചയായും അതിലൂടെ കുറച്ച് ഈ പ്രശ്നങ്ങളൊന്ന് ലഘൂകരിക്കുക എന്ന് തന്നെയായിരിക്കാം ജാസ്മിൻ ഉദ്ദേശിക്കുന്നത്. ഒരുപക്ഷെ ഇവിടെ biggboss തന്നെ ചോദ്യം ചെയ്യപ്പെടുകയാണ്. അതായത് biggboss പ്രേക്ഷകരെ കാണിച്ചിരിക്കുന്നത് ജാസ്മിൻ്റെ വീട്ടിൽ നിന്ന് വിളിക്കുന്നു, ജാസ്മിൻ്റെ ഫാദറിന് സുഖമില്ല, അദ്ദേഹത്തിന് ബ്ലോക്ക് വന്നിരിക്കുന്നു, സർജറിക്ക് വേണ്ടി ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആക്കിയിരിക്കുന്നു എന്നാണ് പറഞ്ഞത്. എന്നാൽ അവിടെ ജാസ്മിനോട് ഒരിക്കൽ പോലും ജാസ്മിന് പുറത്തുള്ള ജാസ്മിൻ്റെ നെഗറ്റിവിറ്റിയെക്കുറിച്ച് അവരുടെ ഫാമിലി പറഞ്ഞായി നമ്മളെ കാണിക്കുന്നില്ല. അങ്ങനെ പറയാനും പാടില്ല, തെറ്റാണ്. അങ്ങനെയെങ്കിൽ തീർച്ചയായും പ്രേക്ഷകർ ഉന്നയിക്കുന്ന ഒരു ചോദ്യം, വീട്ടിൽ നിന്ന് ആ കോള് വന്ന് വാപ്പയ്ക്ക് സുഖമില്ല എന്ന് പറഞ്ഞപ്പോൾ അത് കേട്ട മാത്രയിൽ തൻ്റെ ഫ്രണ്ടിനെ, അതായത് അത്രയധികം സ്നേഹിക്കുന്ന ഫ്രണ്ടിനെ ഉപേക്ഷിക്കാൻ തയ്യാറാകുന്നു. എന്താണ് ഇത് തമ്മിലുള്ള ഒരു ബന്ധം? അതായത് ബാപ്പയ്ക്ക് സുഖമില്ലാത്തതും ഇവരുടെ ഈ പേക്കൂത്തുകളും തമ്മിൽ എന്താണ് ബന്ധം? അതായത് ബാപ്പയ്ക്ക് സുഖമില്ല, ഓക്കെ, അങ്ങനെ വരുമ്പോൾ കൂടുതൽ വിഷമത്തിലിരിക്കുന്ന ജാസ്മിനെ കൂടുതൽ സന്തോഷിപ്പിക്കേണ്ടത് അല്ലെങ്കിൽ കൂടുതൽ സമാധാനിപ്പിക്കേണ്ട ചുമതല ഏറ്റവും കംഫർട്ട് സോണായിരിക്കുന്ന ഗബ്രിയുടെ ഉത്തരവാദിത്തമാണ്. അങ്ങനെയെങ്കിൽ കൂടുതൽ കെട്ടിപ്പിടികളും തലോടലുകളും ഉണ്ടാവേണ്ടതാണ്. അത് ഇവിടെ ഉണ്ടാവുന്നില്ല. മറിച്ച് തൻ്റെ വാപ്പയ്ക്ക് സുഖമില്ല എന്നറിയുമ്പോൾ തൻ്റെ ഏറ്റവും ഉറ്റ സുഹൃത്തിനെ ഉപേക്ഷിക്കാനാണ് ജാസ്മിൻ തയ്യാറാവുന്നത്. അതിൽ നിന്ന് മനസ്സിലാക്കുന്നത് ഇവിടെ വാപ്പയ്ക്ക് സുഖമില്ല എന്നുള്ള കാര്യത്തിൽ ഒരു കള്ളത്തരമാണ് ഇവിടെ നടന്നിരിക്കുന്നത്. അതായത് വാപ്പ ഇന്നലെ കൂടി ബേക്കറിയിൽ നിന്ന് ജ്യൂസ് കഴിച്ചു എന്നാണ് സമീപവാസികൾ പറയുന്നത്. അതായത് അങ്ങനെ ഒരു കള്ളത്തരം പറഞ്ഞ് വിളിച്ചതിന് ശേഷം ജാസ്മിന് പുറത്തുണ്ടായ നെഗറ്റിവിറ്റി മുഴുവൻ പറഞ്ഞു കൊടുത്തു. അത് biggboss അതിന് പ്രോത്സാഹിപ്പിച്ചു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെയെങ്കിൽ അങ്ങേയറ്റം തെറ്റ് തന്നെയാണ്. അത്തരമൊരു മത്സരാർത്ഥി ഇനി biggboss ഹൗസിൽ തുടരുന്നതിൽ അർത്ഥമില്ല എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ഇനി ഈ ജാസ്മിൻ ഇപ്പോഴെടുക്കുന്ന ഒരു സ്റ്റാൻഡ്, അതായത് ഇത് മുഴുവൻ പ്രേക്ഷകരിൽ ചാരിക്കൊണ്ട് രക്ഷപ്പെടാനുള്ള ഒരു ശ്രമം, ഒരു വിക്ടിം കാർഡ് ഇറക്കുന്നു. അതായത് ജാസ്മിൻ ഒന്ന് ചിന്തിക്കേണ്ടത്, ഇവിടെ പ്രേക്ഷകർ ഒരിക്കൽ പോലും മറ്റൊരു കണ്ടസ്റ്റന്റിനെ ഇതേപോലെ ടാർഗറ്റ് ചെയ്ത് പറഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ മറ്റൊരു കണ്ടസ്റ്റന്റിനെ വീട്ടിൽ നിന്ന് ആരും വിളിച്ചിട്ടില്ല, മറ്റൊരു കണ്ടസ്റ്റന്റും ഇതുപോലെ കെട്ടിപ്പിടികളും പേക്കൂത്തുകളും അവിടെ നടത്തിയില്ല എന്നതുകൊണ്ട് തന്നെയാണ് മറ്റാരെയും വിളിക്കാത്തത്. അവരൊക്കെ കെട്ടിപ്പിടിച്ചിട്ടുണ്ട്, അവരൊക്കെ അടുത്തിരുന്നിട്ടുണ്ട്, തലോടിയിട്ടുണ്ട്, ഒരുമിച്ചൊരു ബെഡിൽ കിടന്നിട്ടുണ്ട്. പിന്നെ എന്തുകൊണ്ടാണ് ജാസ്മിൻ്റെ വീട്ടിൽ നിന്ന് മാത്രം ഇങ്ങനെ ഒരു കോള് വരികയും ഇത്തരം ഒരു ഉൾവിളി ജാസ്മിൻ ഉണ്ടാവാനുണ്ടായ ഒരു സാഹചര്യമെന്ന് സ്വയം മനസ്സിലാക്കുക. വെറുതെ എന്തിനാണ് പ്രേക്ഷകരുടെ നെഞ്ചത്തേക്ക് കയറുന്നത്? ആ പ്രേക്ഷകർ എന്താണ് പിഴച്ചത്? തെറ്റെന്താണെന്ന് മനസ്സിലാക്കി അത് തിരുത്തി മുന്നോട്ട് പോവുക, അല്ലെങ്കിൽ ആ ക്വിറ്റ് ചെയ്ത് പിന്മാറുക. കാരണം പുറത്തുള്ള ഇത്രയധികം കാര്യങ്ങൾ മനസ്സിലാക്കിയതിന് ശേഷം പിന്നെ അവിടെ തുടരുന്നതിൽ ഒരർത്ഥമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. എനിവേ, മികച്ചൊരു പ്ലെയറായിരുന്നു, വിജയിയാവാൻ സാധ്യതയുള്ള ഒരു പ്ലെയറായിരുന്നു. ഇനി അങ്ങോട്ട് വളരെ ദുഷ്കരമാകും. കാരണം നാളെ ലാലേട്ടൻ വരുമ്പോൾ തീർച്ചയായും നല്ല രീതിയിൽ അദ്ദേഹം ഈ വിഷയത്തെ സമീപിക്കും, ശകാരിക്കും എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. ഒരുപക്ഷെ മറ്റ് ഭാഷകൾ കാണുന്ന കണക്കുള്ള പേക്കൂത്തുകൾ മലയാളികൾ ഒരിക്കലും അംഗീകരിച്ചിട്ടില്ല biggboss ഹൗസിനുള്ളിൽ. തീർച്ചയായും അത്തരം പേക്കൂത്തുകളെ പ്രോത്സാഹിപ്പിക്കാൻ biggboss മലയാളത്തിന് താല്പര്യം കാണില്ല. അതുകൊണ്ട് തന്നെ കണ്ടന്റ് ഏറ്റവും അധികം കൊടുക്കുന്ന ജാസ്മിൻ തന്നെയാണ്. ജാസ്മിനെ വെച്ചുകൊണ്ട് തന്നെയാണ് ഏറ്റവും അധികം വ്യൂസ് ഇപ്പോൾ എല്ലാവർക്കും കിട്ടിയിരിക്കുന്നത്, asianet ഇനടക്കം. മാത്രമല്ല, ഇതുവരെ ഇല്ലാത്ത 5 സീസണുകളില്ലാത്ത ഏറ്റവും വലിയ TRP rating ആണ് ബിഗ് ബോസിൽ ഈ കഴിഞ്ഞ ആഴ്ച വന്നിരിക്കുന്നത്. അതിന് കാരണവും ജാസ്മിൻ തന്നെയാണ്. എന്നിരുന്നാലും ഇതൊരു ജസ്റ്റിഫിക്കേഷന് കാരണമാകുന്നില്ല. അതായത് ഇത്തരം കാര്യങ്ങളാണ് പ്രേക്ഷകർ ഇഷ്ടപ്പെടുന്നത് എന്നുള്ള രീതിയിൽ പുറത്തേക്ക് എത്തിക്കാൻ ജാസ്മിൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും ആരും അത് അംഗീകരിക്കും എന്നെനിക്ക് തോന്നുന്നില്ല. എനിവേ, ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം. ബൈ.